നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ജൂൺ 1-ന് വൈകിട്ട് 7ഓടെ രാജ്യത്തെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ടിരുന്നു. ആദ്യം മുതലേ ഈ എക്സിറ്റ് പോളുകളെല്ലാം പണം കൊടുത്ത് ചെയ്തതാണെന്നുള്ള ആരോപണങ്ങൾ എല്ലാവർക്കും തോന്നിയിരുന്നു. ഇപ്പോൾ ഇതാ എക്സിറ്റ് പോളുകൾ വ്യാജമാണെന്നതിന് തെളിവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഓഹരി വിപണിയിൽ BJP വൻ അട്ടിമറി നടത്തിയെന്ന ഗുരുതര ആരോപണവുമായാണ് രാഹുൽ ഗാന്ധി ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്. തെളിവ് സഹിതം സ്ക്രീനിൽ കാര്യങ്ങൾ വിശദീകരിച്ചാണ് രാഹുൽ മാധ്യമങ്ങളെ കണ്ടത്. ക്രമക്കേടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും മറ്റ് മുതിർന്ന BJP നേതാക്കൾക്കും പങ്കുണ്ടെന്ന് ആരോപിച്ച രാഹുൽ ജൂൺ 4-ന് ഓഹരി വിപണിയിലുണ്ടായ തകർച്ചയിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടന്നത് ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ അഴിമതിയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പ്രസ്താവന നടത്തുന്നത്. എന്തിനാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നിക്ഷേപകർക്ക് നിക്ഷേപ ഉപദേശം നൽകിയത്? ഓഹരികൾ കുതിച്ചുയരുമെന്നും റെക്കോർഡ് നേട്ടമുണ്ടാകുമെന്നും പറഞ്ഞ് ജൂൺ 4-ന് മുൻപായി വൻതോതിൽ ഓഹരികൾ വാങ്ങിക്കൂട്ടാൻ അമിത്ഷായും നരേന്ദ്രമോദിയും ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. 5 കോടി കുടുംബങ്ങളോടാണ് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടത്. വ്യാജ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് പിന്നാലെ ഓഹരി വിപണി ഉയർന്നു. എന്നാൽ ജൂൺ 4-ന് ഫലം വന്നതിന് പിന്നാലെ വിപണി ഇടിഞ്ഞു. ചെറുകിട നിക്ഷേപകർക്ക് 30 ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായി. എക്സിറ്റ് പോളുകൾ വ്യാജമാണെന്ന് BJP നേതാക്കൾക്ക് അറിയാമായിരുന്നു. BJP നേതാക്കളും എക്സിറ്റ് പോൾ നടത്തിയവരും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഏതൊക്കെ വിധേനയാണ് ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്നത്? തിരഞ്ഞെടുപ്പിൽ വ്യാജ എക്സിറ്റ് പോളുകൾ ചെയ്ത തങ്ങൾ തന്നെ ഭരിക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുക. കൂടാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ പണം നിക്ഷേപിച്ചോളൂ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പണം ഇരട്ടിയായി പിൻവലിക്കാം. മോദിയുടെയും അമിത്ഷായുടെയും വാക്കുകൾ കേട്ട് പണം നിക്ഷേപിച്ചവർക്ക് നഷ്ടപ്പെട്ടതോ ലക്ഷങ്ങളും കോടികളുമാണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയുന്ന ഞങ്ങളുടെ വാർത്ത കേൾക്കുന്ന പ്രേക്ഷകർ പണം നിക്ഷേപിച്ച ആരോടെങ്കിലും ചോദിച്ചാൽ വ്യക്തമായി അറിയുവാൻ സാധിക്കും എത്ര പണം ഒരു വ്യക്തിക്ക് നഷ്ടമായി. ഇത്തരത്തിൽ എക്സിറ്റ് പോളുകളെ ഉപയോഗിച്ച് സാധാരണക്കാരനെ പണം തട്ടുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ വേറെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കോർപ്പറേറ്റുകൾക്ക് രാജ്യം തീരെഴുതി നൽകി. പാവപ്പെട്ട ജനങ്ങളുടെ പണം അടിച്ചുമാറ്റുന്ന മോദിയുടെ ഈ പൊയ്മുഖം പലർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ നമ്മുടെ രാജ്യത്തെയും പൊതുജനങ്ങളെയും എങ്ങനെയൊക്കെ പറ്റിക്കാമെന്ന് റിസർച്ച് നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നിർഭാഗ്യവശാൽ ഇന്ത്യക്കുള്ളത്.